നമസ്കാരം. ഹിസ്ബുള്ള നേതാക്കളെ ഇസ്രായേൽ വേരോടെ ഇല്ലാതാക്കുന്നത് നമ്മൾ കണ്ടതാണ്. പ്രതിസന്ധി രൂക്ഷമായ ലെബനിൽ നിന്നും Hezbollah deputy secretary general Naim Qassem രാജ്യം വിട്ടതുൾപ്പെടെ വാർത്തകളിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു. ഇസ്രായേൽ നയീം ഖാസിയെ ലക്ഷ്യമിടുമെന്ന ആശങ്കയ്ക്കിടെയായിരുന്നു രാജ്യം വിട്ടത്. പല വഴികളിലൂടെയും ഭീകരരെ തീർക്കാൻ ഇസ്രായേൽ തയ്യാറായി എന്നുള്ളതാണ് സത്യം. വീരവാദങ്ങൾ മുഴക്കിയ പല ഭീകരരും ഉണ്ടായിരുന്നെങ്കിലും അവരുടെയൊക്കെ അവസാനം വളരെ പരിതാപകരമായിരുന്നു. ഹിസ്ബുള്ളയുടെ രഹസ്യങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് ഉപയോഗിച്ച വിദ്യകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മൊസാദ് ഉപയോഗിച്ചത് നേതാക്കളുടെ സ്വകാര്യ ജീവിതത്തിലെ ദൗർബല്യങ്ങളാണെന്ന് വെളിപ്പെടുത്തി. ഹിസ്ബുള്ള സ്ഥാപക നേതാക്കളിൽ ഒരാളായ ഫുഹാദ് ശുഖറിന് നാല് സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു. ഇത് ഒരു ഘട്ടത്തിൽ കുറ്റബോധമായി മാറി. ഒടുവിൽ ഇവരെ നാലുപേരെയും വിവാഹം കഴിക്കാൻ ഫുഹാദ് തീരുമാനിച്ചു. മതപരമായി ഇത് ശരിയാണോ എന്നുറപ്പിക്കാൻ ഫുഹദ് ഹിസ്ബുള്ള ആത്മീയ നേതാവ് ഹാഷിം സഫിയാദിനെ സമീപിച്ചു. നാല് സ്ത്രീകളെയും നാല് ഫോൺ കോളുകൾ വഴിയാണ് ഫുവദ് ഷുക്കർ വിവാഹം കഴിച്ചത്. ഈ വഴി ഉപദേശിച്ചതും ഫോൺ കോൾ നിക്കാഹിന് സൗകര്യമൊരുക്കിയതും ഹാഷിം സഫിയാദിൽ തന്നെയായിരുന്നു. ജൂലൈയിൽ ഒട്ടേറെ ഇസ്രായേൽക്കാർ കൊല്ലപ്പെട്ട മിസൈൽ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായി ഇസ്രായേൽ കരുതിയിരുന്നത് ശുക്കറിനെയായിരുന്നു. അതേസമയം ഫുഅദിന് വന്ന ഫോൺ കോൾ പിന്തുടർന്ന് മൊസാദ് അദ്ദേഹത്തിന്റെ ഒളിത്താവളം തിരിച്ചറിഞ്ഞു. തുടർന്ന് നടത്തിയ ആക്രമണത്തിൽ ഫുഅദും ഭാര്യമാരിൽ ഒരാളും രണ്ടു മക്കളും കൊല്ലപ്പെട്ടു. ശുക്കറിന്റെ മറ്റു ഭാര്യമാർ എവിടെയാണെന്ന് വിവരമില്ല. വിവാദങ്ങൾ അധികം നിലനിന്നില്ലെന്നാണ് റിപ്പോർട്ട്. മൊസാദിന്റെ വിപുലമായ ചാരശൃംഖല വഴിയാണ് ഇത്രയേറെ സ്വകാര്യമായ വിവരങ്ങൾ ചോർത്തിയെടുത്തത്. രണ്ടായിരത്തി ആറിലെ യുദ്ധം അവസാനിച്ച ശേഷം ഹിസ്ബുള്ള കമാൻഡർമാരെ നിരീക്ഷിക്കാൻ മൊസാദ് കോടികളാണ് ചെലവിട്ടത്. ഇവരുടെ സ്വകാര്യ ജീവിതത്തിന്റെ എല്ലാ വിവരങ്ങളും ഇസ്രായേൽ ചോർത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ലെബനിലെ ബെയ്റൂട്ടിലുള്ള അമേരിക്കൻ ബാരക്കുകളിൽ നടന്ന ബോംബാക്രമണങ്ങളുടെ സൂത്രധാരൻ ഫുവദ് ഷുക്കറാണെന്ന് അമേരിക്ക ആരോപിച്ചിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് അമേരിക്കൻ മറീനുകളാണ് അന്നത്തെ സ്ഫോടനങ്ങളിൽ കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഹമാസിനെതിരെയും ലെബനിലെ ഹിസ്ബുള്ളക്കെതിരെയും സമാന്തരമായ യുദ്ധത്തിലാണ് ഇസ്രായേൽ. ഇരു സംഘടനകളുടെയും പിന്തുണയ്ക്കുന്ന ഇറാനുമായും ഇസ്രായേൽ നേരിട്ടുള്ള യുദ്ധത്തിന്റെ വക്കോളം എത്തിയിട്ടുണ്ടായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.